ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്ന് അധികം ചിലവൊന്നുമില്ലാതെ ആർക്കും ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഹെയറിലിട്ടിട്ടുള്ള ഈ ഒരു ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ ക്രഞ്ചീസാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുന്നറിയില്ല. ഇതാ ഈ ഒരു ക്രഞ്ചീസ് ക്രഞ്ചിക്ക് ഞാൻ കൊടുത്ത പൈസ ഇരുപത് രൂപയാണ് കേട്ടോ. ഇരുപത് രൂപയ്ക്ക് കിട്ടിയ ക്രഞ്ചിയാണിത്. അപ്പോൾ ഇരുപത് രൂപ. പിന്നെ അതുപോലെ എട്ട് രൂപയുടെ ക്രഞ്ചീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അമ്പത് പൈസയെ തോന്നുള്ളൂ, പക്ഷെ അതൊരു എട്ട് രൂപയാണ് കേട്ടോ. അപ്പോൾ അത്രയും റേറ്റുള്ള ഒരു ഐറ്റമാണ് ക്രഞ്ചീസ്. അപ്പോൾ നമുക്കിത് എങ്ങനെ വീട്ടിലുണ്ടാക്കാൻ നോക്കാം. അത് ഞാനിവിടെ കുറച്ച് ക്രഞ്ചീസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ക്രഞ്ചി ഞാൻ ഉണ്ടാക്കിയതാണ്, കണ്ടില്ലേ. നമുക്ക് നമുക്ക് വേണം നമുക്ക് തന്നെ യൂസ് ചെയ്യാം കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാനും പറ്റും. ഇനി വേറെ ഒരെണ്ണമുള്ളത് കുറച്ച് വലിയ ക്രഞ്ചിയാണ് കേട്ടോ. ഇത് ചെറിയ കുട്ടികളൊക്കെ ഇടുന്ന സൈസ് ക്രഞ്ചിയാണ്. ഇത് കുറച്ച് വലിപ്പമുള്ളതാണ്, കണ്ടില്ലേ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇതിനാവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതേപോലത്തെ തുണികളാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ തുണികൾ നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റിച്ച് ചെയ്യണ കടയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ വേസ്റ്റ് തുണിയൊക്കെ കത്തിച്ച് കളയാണ് പതിവ്. അപ്പോൾ നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ചെന്ന് കഴിഞ്ഞാൽ അവരത് ഒരു കവറിലാക്കിയിട്ട് വെച്ചിട്ട് നമുക്ക് തരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇവിടെയുള്ള തുണി വെച്ച് ചെയ്തതാണ്. ഈ തുണി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ക്രഞ്ചി ചെയ്തിട്ടുള്ളത്, കണ്ടില്ലേ. പിന്നെ ദാ ഈ ഷാളിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ഞാൻ ദാ ഈ ഒരു ക്രഞ്ചി ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണ കാരണം അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, എന്നാലും നമുക്കൊക്കെ ഉപയോഗിക്കാം, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ ആദ്യം നമുക്ക് ഇലാസ്റ്റിക്കാണ് വേണ്ടത്. ഇതാണ് ഇലാസ്റ്റിക്. അത് ഇലാസ്റ്റിക് പല സൈസിലും പല വലിപ്പ വണ്ണത്തിലുള്ളത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ മീഡിയം വലിപ്പ വീതിയിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇതിലും വീതി കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് ഞാൻ മൊത്തം വാങ്ങിയത് ഇത് രണ്ട് മീറ്ററാണ് കേട്ടോ വാങ്ങിയത്. രണ്ട് മീറ്റർ കൊണ്ട് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പത്ത് ക്രഞ്ചി ഉണ്ടാക്കാൻ സാധിക്കും. ഒരു ഏഴ് ഞാനിപ്പോൾ ഈ ക്രഞ്ചിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത് ഏഴ് ഇഞ്ച് ഉണ്ട് ഇലാസ്റ്റിക്. ഏഴ് ഇഞ്ച് ഇലാസ്റ്റിക് വെച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു പത്ത് രണ്ട് മീറ്റർ കൊണ്ട് പത്ത് ക്രഞ്ചി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഒരു മീറ്ററിൻ്റെ വില പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ചിലപ്പോൾ റേറ്റ് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇവിടെ പത്ത് രൂപയാണ് ഒരു മീറ്ററിൻ്റെ വില. പിന്നെ നമുക്ക് വേണ്ടത് കത്രികയാണ്. പിന്നെ നമുക്ക് സൂചി നൂലും വേണം. പിന്നെ നൂല് നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഉണ്ടാക്കുന്ന ക്രഞ്ചിയുടെ അതേ സെയിം കളറിൽ എടുക്കാം കേട്ടോ. ഞാൻ ദാ ഈ വൈറ്റ് നൂല് വെച്ചിട്ടാണ് ഈ ക്രഞ്ചി സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഉള്ളിലായ കാരണം കാണാനൊന്നും പറ്റില്ല. പിന്നെ ദാ ഇതിവിടെയാണ് കുറച്ച് കാണുന്നത് കേട്ടോ. അത് എന്നാലും നമ്മളിത് ഉള്ളിലേക്ക് ഉള്ളിലാണ് നല്ല വശം ഉൾവശമാണ് തയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറിച്ചിടുമ്പോൾ ഇത് സ്റ്റിച്ചിങ് അറിയാനൊന്നും പറ്റില്ല കേട്ടോ. എന്നാലും നമ്മൾ സെയിം കളർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ടേപ്പാണ് കേട്ടോ. അതൊന്ന് അളക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഈ ക്രഞ്ചിയൊക്കെ എടുത്തിട്ടുള്ളത് ഇരുപത്തിരണ്ട് ഇഞ്ച് നീളം മൂന്നിഞ്ച് വീതിയിലാണ് ഈ ക്രഞ്ചി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അളക്കാൻ വേണ്ടി ടേപ്പ് വേണം. പിന്നെ നമുക്ക് കത്രിക വേണം. അപ്പോൾ ഇതിന് മെയിനായിട്ട് വരുന്ന ചിലവെന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ഇലാസ്റ്റിക്കാണ്. ഇലാസ്റ്റിക് നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കുറവിൽ കിട്ടും. ഇതിങ്ങനെ ഒരു മീറ്റർ രണ്ട് മീറ്ററായിട്ട് മുറിച്ച് വാങ്ങുമ്പോൾ മീറ്ററിന് പത്ത് രൂപയായിട്ടാണ് വരുന്നത്. എന്നാലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്ന ക്രഞ്ചി ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രഞ്ചി ഇരുപത് രൂപയാണ്. ഇരുപത് രൂപയുടെ ക്രഞ്ചിയാണ് കേട്ടത്. അപ്പോൾ ഈ എൻ്റെ ഇവിടുത്തെ കടയിൽ ഇരുപത് രൂപയാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ക്രഞ്ചിയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ചിലവ് വരുന്നത് ഇപ്പോൾ ഒരു അഞ്ച് ഒരു മീറ്റർ കൊണ്ട് അഞ്ച് ഇലാസ്റ്റിക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം നമുക്കൊരു ക്രഞ്ചിക്ക് വരുന്ന ഇലാസ്റ്റിക്കിൻ്റെ ചിലവ് ഏകദേശം രണ്ട് രൂപയാണ് കേട്ടോ. രണ്ട് രൂപയുടെ ഇലാസ്റ്റിക് വേണം. പിന്നെ സൂചി നൂലും അങ്ങനെ കൂട്ടേണ്ട ആവശ്യമില്ല. തുണി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. പിന്നെ നമ്മുടെ ടൈമാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ക്രഞ്ചിക്ക് ഒരു അഞ്ച് രൂപ ആറ് രൂപയ്ക്കൊക്കെ നമുക്ക് അത് അതും വളരെ കുറവാണ് കേട്ടോ. കുറഞ്ഞതൊരു അഞ്ച് ആറ് രൂപയ്ക്കൊക്കെ ഒരു ക്രഞ്ചി നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നല്ല ലാഭമുള്ളൊരു ബിസിനസ്സാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ മെയിൻ പ്രശ്നം നമ്മൾ തന്നെ ഇതിനുള്ള മാർക്കറ്റിംഗ് കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ചേച്ചിമാർ ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് വിജയിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.